ഇത് നമ്മളിപ്പോൾ കസ്റ്റമൈസ് ചെയ്തൊരു മോഡൽ ഡെലിവറി കൊടുക്കുകയാണ്. മലപ്പുറം ജില്ലയിലെ പുത്തനത്താണി എന്ന സ്ഥലത്താണ് നമ്മൾ ഈ ഡെലിവറി കൊടുക്കുന്നത്. വലിയ വണ്ടിയിൽ കൊണ്ടുവന്നിട്ട് നമ്മൾ ചെറിയ വണ്ടിയിലോട്ട് മാറ്റി ഷിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞ് കയറ്റി കൊടുക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ആ വീട്ടിലോട്ട് വലിയ വണ്ടി സൗകര്യമില്ല. അതുകൊണ്ട് ചെറിയ വണ്ടിയിലോട്ട് കയറ്റിയിട്ട് വേണം നമുക്ക് അങ്ങോട്ട് കൊടുക്കാൻ. വലിയ വണ്ടി പോകുന്ന ഒരു റോഡല്ല അവിടെ ഉള്ളത്. അപ്പം ഇത്തരത്തിൽ ആത്തങ്കുടി ടൈലുകൾക്ക് പൂർണ്ണ ഉത്തരവാദിത്തത്തോടെ നിങ്ങളെ വീട്ടുകളിൽ ലൈ ചെയ്ത് കൊടുക്കുന്നതുമായിരിക്കും. കൂടുതൽ ഡീറ്റെയിൽസിന് ഈ നമ്പറിൽ ബന്ധപ്പെടുക. Thank you.